മറ്റൊരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ പായുന്ന ആംബുലൻസിനും നിരത്തിലെ അക്രമികളിൽ നിന്നും രക്ഷയില്ല എന്ന അവസ്ഥയിലാണ്. അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി പോയ ആംബുലൻസാണ് കഴിഞ്ഞ ദിവസം മൂന്ന് യുവാക്കൾ ചേർന്ന് തടഞ്ഞ് ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയും ആംബുലൻസിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തത്.
ഇതിനു മുമ്പും പലതവണ നമ്മുടെ ഈ ആംബുലൻസ് മേഖലയിൽ അക്രമങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. കോവിഡ് സമയത്ത് കൊല്ലത്ത് തന്നെ ഒരു വാഹനം പിന്നെ രോഗി ഇറക്കാൻ പോയപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്ന് ആക്രമിക്കുകയൊക്കെ ഉണ്ടായി. അന്നും പിന്നെ എല്ലാം ഒഴുക്കം മട്ടിലാണ് പോയത്. എന്നാൽ ഇത് അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു രോഗിയായിട്ട് വന്ന ആംബുലൻസിനെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിനെ മർദ്ദിക്കുന്നു. നമ്മുടെ കേരള ആംബുലൻസ് ഡ്രൈവേഴ്സ് ആൻഡ് ടെക്നീഷ്യൻ അസോസിയേഷന്റെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ മെമ്പറാണ് അദ്ദേഹം.
ജീവൻ രക്ഷിക്കാൻ പോകുന്നവർക്കും രക്ഷയില്ല എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി പോയ ആംബുലൻസാണ് കഴിഞ്ഞ ദിവസം മൂന്ന് യുവാക്കൾ ചേർന്ന് തടഞ്ഞ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയും ആംബുലൻസിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തത്. ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പത്തനാപുരത്ത് ആംബുലൻസ് ഡ്രൈവേഴ്സ് ആൻഡ് ടെക്നീഷ്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. പത്തനാപുരം സഹകരണ ബാങ്കിന്റെ ആംബുലൻസ് ഡ്രൈവർ വിപിനാണ് മർദ്ദനമേറ്റ് ചികിത്സയിലുള്ളത്. പത്തനാപുരത്ത് നിന്നും അത്യാസന്ന നിലയിലുള്ള പട്ടാഴി സ്വദേശി 51 വയസ്സുകാരിയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി കൊട്ടിയത്ത് ഇടുങ്ങിയ വൺ വേ റോഡിൽ വെച്ചാണ് ബൈക്കിൽ മദ്യലഹരിയിലെത്തിയ മൂന്ന് യുവാക്കൾ അകാരണമായി ആംബുലൻസ് തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിച്ചതും വാഹനത്തിന് കേടുപാടുകൾ വരുത്തിയതും. കൊട്ടിയം പോലീസ് കേസെടുത്തെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
ഇക്കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് നിന്ന് കൊട്ടിയത്തൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയുമായിട്ട് പോയ പത്തനാപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ ആംബുലൻസും അതുപോലെ ആംബുലൻസിലെ ഡ്രൈവർ ശ്രീ വിപിൻ ബാലനെയും കൊട്ടിയത്ത് വെച്ച് മൂന്ന് സാമൂഹ്യവിരുദ്ധരായിട്ടുള്ള ഗുണ്ടകൾ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും വാഹനത്തിന്റെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്യുകയുണ്ടായി. ഏവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രവണതകൾ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ വലിയ ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം ആംബുലൻസുകൾ യാത്ര ചെയ്യുന്നത് ഒരു ജീവനും ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഡ്രൈവർ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇത്തരത്തിൽ പോകുന്ന ഡ്രൈവർമാരെ ഉപദ്രവിക്കുകയും ആംബുലൻസുകൾ തകർക്കുകയും രോഗി ഉള്ളപ്പോൾ തന്നെ, വളരെ ഗുരുതരമായ അവസ്ഥയിൽ രോഗി ആംബുലൻസിൽ കിടക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് നമ്മുടെ നാടിനാകെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ജീവരക്ഷയ്ക്കായി ഓടുന്ന ആംബുലൻസുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണത്തിലും അക്രമികളെ പിടികൂടാത്തതിലും പ്രതിഷേധിച്ച് പത്തനാപുരം, പുനലൂർ, കുന്നിക്കോട് മേഖലയിലെ ആംബുലൻസ് ഓണേഴ്സും ഡ്രൈവർമാരും പ്രതിഷേധിച്ച് പണിമുടക്കി. പ്രതികളെ പിടികൂടി തക്കതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായി ആംബുലൻസ് പണിമുടക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pathanapuram.